ഓൾഡ് ദോഹ പോർട്ടിൽ നടന്ന പ്രഥമ പ്രീ ഓൺഡ് ബോട്ട് ഷോ വൻ ജനപങ്കാളിത്തത്തോടെ ശ്രദ്ധേയമായി. ബോട്ടുകളുടെയും ചെറു കപ്പലുകളുടെയും പുനർവിൽപ്പനയ്ക്കായി അവതരിപ്പിച്ച ഖത്തറിലെ ആദ്യത്തെ പ്രദർശനമായിരുന്നു പ്രീ ഓൺഡ് ബോട്ട് ഷോ. മൂന്ന് ദിവസത്തേക്ക് നടത്താൻ നിശ്ചയിച്ചിരുന്ന പരിപാടി വൻതോതിലുള്ള തിരക്കിനെ തുടർന്ന് ഒരു ദിവസം കൂടി നീട്ടിയിരുന്നു. മെയ് അഞ്ച് മുതൽ എട്ട് വരെയായിരുന്നു മിന കോർണിഷിൽ പ്രദർശനം അരങ്ങേറിയത്. സമുദ്രമേഖലയിലെ പുനർവിൽപ്പന എന്ന ആശയത്തിന് പുനരുജ്ജീവനം നൽകുന്നതായിരുന്നു പ്രീ ഓൺഡ് ബോട്ട് ഷോ. പരിപാടിയിൽ പൊതുജനങ്ങളുടെ ശക്തമായ പങ്കാളിത്തം ഉണ്ടായതും ശ്രദ്ധേയമായി. സ്വകാര്യ വിൽപ്പനക്കാർ, മറൈൻ കമ്പനികൾ, മുൻനിര ബോട്ട് ഡീലർഷിപ്പുകൾ എന്നിവയുൾപ്പെടെ എഴുപതിലധികം പ്രദർശകരാണ് ഷോയിൽ പങ്കെടുത്തത്. ജെറ്റ് സ്കീകൾ, മത്സ്യബന്ധന ബോട്ടുകൾ, പരമ്പരാഗത ദൗ ബോട്ടുകൾ എന്നിവയുടെ വിപുലമായ ശേഖരവും മേളയിലുണ്ടായിരുന്നു.